ഇപ്പൊ manaf തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട്, അത് അന്വേഷണ ഏജൻസികളുണ്ട്. manaf അങ്ങനെ ഒരു സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം, അവന് അതിൻ്റെതായ ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ friends, find Arjun action committee convener അല്ലേ? പേരെന്തിനു?
നൗഷാദൊക്കെ
ആ, നൗഷാദ് നമ്മളെ കൂടെ ഉള്ളത്. എന്താണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
വരും മലയാളികൾ ഒന്നിച്ചേറ്റെടുത്തൊരു വിഷയമാണ് നമ്മുടെ അർജുൻ്റെ വിഷയം. അതോടൊപ്പം തന്നെ ഞങ്ങളതിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കാണി തോന്നിയത് ലോറി തൊഴിലാളികൾ ഏറെ ക്രൂശിക്കപ്പെടുന്ന ഒരവസ്ഥയും കൂടി. അതുകൊണ്ടാണ് ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി നൂറിലധികം ആളുകൾ ഇരുന്നുണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണത്. അതിൽ ട്രേഡ് യൂണിയൻ്റെ നേതാക്കളുണ്ട്, എല്ലാ പാർട്ടിയുടെയും നേതാക്കളുണ്ട്, ലോറി ഉടമകളുണ്ട്, തൊഴിലാളികളുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്. അപ്പോൾ ഒരാൾക്കും ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ അർജുൻ്റെ കുടുംബം പറഞ്ഞതിൽ നമുക്ക് എതിർപ്പുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എല്ലാ കാര്യവും അവരെ അറിയിച്ചിട്ടുണ്ട്. അവരറിയിച്ചിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് എനിക്ക് എവിടെയും പറയാൻ പറ്റും. കാരണം കമ്മിറ്റിക്ക് അത് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ കമ്മിറ്റി സമൂഹത്തിൻ്റെ ഇടയിൽ തെറ്റിദ്ധരിക്കപ്പെടും. അതേപോലെ തന്നെ ഞങ്ങൾ ഒരിക്കലും ഒരു പണപ്പിരിവ് പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടില്ല, അതും പറയേണ്ടത്.
അത് ഞാൻ ചോദിക്കാൻ വിചാരിച്ചതായിരുന്നു. കാരണം അതൊരു പ്രത്യേക വിഷയമായിട്ട് ഇപ്പോൾ സമൂഹത്തിന് മുന്നിലുണ്ട്.
ആ ആ അതെ അതെ ആ അപ്പൊ അത്
എന്താ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ ജനങ്ങൾക്കും പൊതുപ്രവർത്തകർക്കായിട്ടും പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് താല്പര്യമുണ്ട്. ആ
ആ അതെ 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 എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളായി മനുഷ്യാവകാശ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. നമ്മളെപ്പറ്റി അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് വിഷയമായിട്ടായാലും അളിയനല്ല ആരായാലും ഇത്തരം ആരോപണങ്ങൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും. ഇത് മാത്രമല്ല നമ്മൾ ഇടപെടുക, നമുക്ക് ഇനിയും വിഷയങ്ങൾ ഇടപെടാനുണ്ട്, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുണ്ട്.
തീർച്ചയായിട്ടും
അത്തരത്തിൽ ആരോപണം ആരുന്നയിച്ചാലും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കമ്മിറ്റി തീരുമാനം എടുക്കേണ്ടി വരും. അത് കമ്മിറ്റിയുടെ ഒരു പൊതുവികാരമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മനുഷ്യന്റെ വേദന, ഒരു കുടുംബത്തിന്റെ വേദന കണ്ട് സഹായിക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മളെ ആരെയും വിഷമിപ്പിക്കുന്ന ഒരു സംഗതി ആരുടെ ഭാഗത്തും ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ manaf തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട്, അത് അന്വേഷണ ഏജൻസികളുണ്ട്. manaf അങ്ങനെ ഒരു സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം, അവന് അതിൻ്റെതായ ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഞങ്ങളുടെ അറിവിൽ അത്തരത്തിലുള്ള ഒരു പിരിവ് നടന്നിട്ടില്ല, ഞങ്ങളും അങ്ങനെ ഒരു പിരിവ് നടത്തിയിട്ടില്ല.
നടന്നിട്ടില്ല.
ഞാൻ എന്നും അന്നും പറയുന്നു, അർജുൻ്റെ അമ്മയ്ക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തനം നടത്താനാണ് ഞങ്ങൾ എപ്പോഴും തീരുമാനിച്ചത്. അർജുൻ്റെ അമ്മയ്ക്കൊപ്പം നിന്നുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ പ്രവർത്തനവും നടത്തിയത്. അർജുൻ്റെ അമ്മയുമായി സംസാരിച്ചിട്ടാണ് ഞങ്ങൾ എവിടെയും പോയത്, മുഖ്യമന്ത്രിനെ കണ്ടത്, എല്ലാം ചെയ്തത്. അല്ലാതെ ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരത്തിൽ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
ഒരവസരത്തിൽ പോലും അർജുൻ്റെ അമ്മ ഞങ്ങളോട് കമ്മിറ്റി വേണ്ടാമെന്നോ കമ്മിറ്റി പിരിച്ചുവിടണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അമ്മയോട് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതുവരെ പ്രവർത്തനം നടത്തിയത്. അർജുൻ്റെ അമ്മക്കൊപ്പം അവരെ കുടുംബത്തിനൊപ്പം നിൽക്കാൻ തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി അന്നും ഇന്നും എന്നും ശ്രമിക്കുന്നത്.
ഉം. ഉം. പരസ്പര സഹകരണത്തോടെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കെന്താ പറയുക, പിന്നെ ഇതിലൊരു വിഷയം എന്ന് പറഞ്ഞാൽ മാനസിക അവരൊരു വല്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണ്.
ഉം, ഉം. ഉം, ഉം,
മാനസികമായിട്ട് പല പ്രയാസങ്ങളും ആ കുടുംബത്തിനുണ്ടാവും.
ഉം.
യൂട്യൂബിലൊക്കെ പല രീതിയിലുള്ള കമന്റുകളും പല രീതിയിലുള്ള ആളുകളും ചെയ്യുന്നുണ്ടാവും.
അല്ല, അതുകൊണ്ടാണ് ഞാനൊരു പിന്നെ ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്.
അതൊക്കെ ആ അതൊക്കെ അവരുടെ ഒരു മാനസികാവസ്ഥയെ ബാധിച്ചിട്ടുണ്ടാകും.
ഉം.
ഏതായാലും ഈ നിലവിലുള്ള വിഷയത്തിൽ ഞങ്ങൾക്കൊക്കെ വേദനയുണ്ട്.
ഉം, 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 ഉം.
ഞാൻ ഇന്നും ആ കുടുംബത്തിനോട് സംസാരിച്ചിട്ടുണ്ട്.
നല്ല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, ഞാൻ ഇന്നും ആ കുടുംബത്തോട് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ അവർക്കൊപ്പമാണ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് നമുക്ക് തീർക്കാം, മനുഷ്യരല്ലേ, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തീർക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും വളരെ സന്തോഷം.
Okay, thank you.
Mukkam higher secondary school പ്രത്യേകിച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മുക്കത്ത് ഒരുപാട് സന്നദ്ധ സേവന രംഗത്തുള്ളവർ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്.
ആ ആ
അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ലാതെ വളരെയേറെ ഇത്തരം പരിപാടികൾക്ക് പിന്നെ ഒരുപാട് ചെറുപ്പക്കാർ അവരൊക്കെ തന്നെ ഇത്തരം പരിപാടികൾക്ക് അവിടെയായാലും വയനാട്ടിലെ ദുരന്തത്തിലൊക്കെ മുന്നിട്ടിറങ്ങുന്നതായ ഒരു നല്ല വിഭാഗം ആളുകൾ പ്രത്യേകിച്ച് തന്നെ നമുക്കറിയാം മുക്കത്തുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അവർക്കും കൂടിയുള്ളൊരു പ്രോത്സാഹനമായിക്കൊണ്ട് അവരെയും കൂടി ഇവിടെ ആദരിക്കുന്നുണ്ട്.
സാറിൻ്റെ പേരെന്തേലും?
എൻ്റെ പേര് valsan madathil നിന്നാണ്, ഞാൻ സ്കൂളിൻ്റെ മാനേജർ കൂടിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഉദ്ദേശം ഉണ്ടായതിന് കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പത്ത് എഴുപത്തഞ്ചോളം ദിവസം എഴുപത്തിരണ്ട് ദിവസങ്ങളിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും പരിപാടികളും കാര്യങ്ങളിലും അതിലുണ്ടായിരുന്ന ശ്രദ്ധേയമായിരിക്കുന്ന ഒരു വ്യക്തിത്വം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മനാഫിനെ ക്ഷണിക്കണമെന്ന് ആലോചിച്ചിരുന്നത്. അപ്പോൾ മനാഫിനെ ക്ഷണിച്ചു. അതുപോലെ തന്നെ മുക്കത്തുള്ളതായ മറ്റ് സന്നദ്ധ സേവന രംഗത്തുള്ള എല്ലാ ആളുകളെയും ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അറിയാം ഈശ്വര മാൽപേ അദ്ദേഹത്തെയും കൂടി നമ്മൾ രണ്ട് മൂന്ന് തവണ ശ്രമിച്ചിരുന്നു, വിളിക്കാൻ വിളിച്ചുകൊണ്ടിരുന്നു.
മാൽപേ ഈശ്വരൻ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫോൺ റീച്ച് കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം കൂടി നമ്മൾ ഇന്നലെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. അല്ലാതെ മറ്റ് വിഭാഗങ്ങളോ മറ്റു പരിപാടികളോ മറ്റുള്ള അവരുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിരുന്ന വിഷയത്തിലൊന്നും ഞങ്ങൾക്ക് യാതൊരു റോളും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല.
ഏയ് ഏയ് അതൊന്നും നമ്മൾ പ്രശ്നമാക്കണം. ഏയ് ഏയ് ഇല്ല ഇല്ല.
ഞങ്ങൾ പിന്നെ മനുഷ്യത്വം എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മൂന്ന് വിഷയങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ച് സ്വാധീനിച്ചത്.
മനുഷ്യത്വത്തിന്റെ ഒരു പരിഗണന,
ഒന്ന്, ഞാനും ഞങ്ങളുടെ ഒരുപാട് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള ഒരു സൗഹൃദ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഉദാത്തമായ ഒരു ഉദാഹരണത്തിന് ഉടമയാണ് അദ്ദേഹം.
ഉദാത്ത ഉദാ- ഉദാഹരണം.
അതുപോലെ തന്നെയാണ് ഒന്ന് മതമൈത്രിയുടെ ഒരു പ്രതീകാത്മകമായ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. മറ്റൊന്നുള്ളത് അദ്ദേഹത്തിന് ഇത്രയേറെ ഒരു ഉറച്ച നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു ഉടമ എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ് എന്നെ ഏറെ സ്വാധീനിച്ചിരുന്നത്. അവനെയും കൊണ്ടേ ഞാൻ പോകും, അതുവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിരിക്കുന്നത്. എൺപത്താറ് വയസ്സുള്ള പ്രായമുള്ള എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ നിന്ന് ടി വി കണ്ടിട്ട് എൻ്റെ അമ്മ എന്നോട് പറയുകയാണ്, ആ മോനെ എനിക്കൊന്ന് കാണണം. പറഞ്ഞ എൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ആ മോനെ ടി വി കണ്ടിട്ട് എൻ്റെ എൺപത്താറ് വയസ്സുള്ള അമ്മ എന്നോട് പറയാണ് ആ മോനെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞാൽ ആ വികാരം, ആ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതായ ആ കുട്ടിയുടെ അമ്മയോട് പറയുന്നൊരു വാക്കാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്ന വികാരം.
ആ തീർച്ച തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് ഇതുപോലെ ഒരു ചടങ്ങ് നടത്തി അവരെ, വേറൊന്നുമില്ല, ഞങ്ങളൊരു പൂച്ചെണ്ട് കൊടുക്കും, അത് തന്നെയാണ് കാര്യങ്ങൾ.
സംഘടിപ്പിച്ചു.
അത് ഒരു രീതിയിലൊന്ന് ഒരു ഒരു സ്വാധീനം അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു അനുമോദിക്കണം എന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്ന കാര്യം. ഇതിൽ ഞങ്ങളുടെ മുമ്പിലും ശുദ്ധമായ കാഴ്ചപ്പാട് മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
വളരെ സന്തോഷം.
Okay okay.
Thanks madam. സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ അല്ലേ?
യെസ്, ജംഷീന.
പേരെന്തേലും? ജംഷീന.
ആ
ആ, അപ്പം നമുക്ക് ഇവിടെ ഒരു സ്വീകരണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
അതിനെക്കുറിച്ച് എന്തെങ്കിലും രണ്ട്.
ആ നമ്മളുടെ സ്കൂൾ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ സ്ഥാപിതമായ ഒരു സ്കൂളാണ്.
ആ
അപ്പോൾ മുക്കത്ത് കുറേ കാലമായിട്ട് ഹൈസ്കൂൾ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു മതമൈത്രിയുടെ പേരിൽ ഒരു മുക്കം എഡ്യൂക്കേഷണൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന മതം എന്നില്ല, എല്ലാ മതക്കാരും കൂടി ചേർന്നിട്ടുള്ളൊരു ഈ ഈ ഒരു സ്ഥലത്ത് ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം വേണമെന്നുള്ള രീതിയിൽ സ്ഥാപിതമായൊരു സ്ഥാപനമാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ.
ആ ആ ഏത് വർഷത്തിലാണ് സ്ഥാപിതം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ അഞ്ച് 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 സ്ഥാപിതമായൊരു സ്ഥാപനമാണ്.
എട്ട് അഞ്ച് അഞ്ച് അഞ്ചിൽ. ഓ ഓ ഓ ആ ആ
മതമൈത്രിയാണ് നമ്മളുടെ മുന്നിലുള്ള മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം തന്നെ.
ആ ആ ആ
ആ ഒരു പേരിലാണ് ഈ ഒരു ഇതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, എല്ലാ നമ്മളെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ എല്ലാവരും ഉണ്ട്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാപനമാണത്.
ആ
അപ്പം നമ്മൾ ഈ ഒരു മുക്കം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മതമൈത്രിയുടെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കുറേ അധികം സന്നദ്ധ സംഘടനകൾ ആയിട്ടില്ല.
തീർച്ചയായിട്ടും മതമൈത്രിയുടെ ഒരു ഈറ്റില്ലമാണെന്ന് തന്നെ പറയാം.
ആ അപ്പോൾ ഇവിടെ ഈ മുക്കം സമീപ പ്രദേശങ്ങളായിട്ട് കുറേ അധികം സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയം വന്ന സമയത്തൊക്കെ എൻ്റെ മുക്കം സന്നദ്ധ സേന, അതേപോലെ രാഹുൽ ബ്രിഗേഡ് തുടങ്ങിയ കുറേ സന്നദ്ധ സേനകൾ വളരെ മികവാർന്ന പ്രവർത്തനം ഈ ഒരു ചുറ്റുപാടിലും കാഴ്ചവെച്ചിട്ടുണ്ട്. മുക്കം ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു പ്രളയം വരുന്നൊരു ഏരിയയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം, ഉം.
ഇവിടെ നമ്മൾ ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്താണ് മുക്കം.
അതുപോലെ തന്നെ അന്ന് ആ ഒരു അപകടം നടക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ടീം തന്നെ അങ്ങോട്ട്.
ആ ഇവിടെ കുറേ ടീം തന്നെ അവിടേക്ക് ഷിരൂരിലേക്ക് പോയിട്ടുണ്ട്.
ആ ആ ആ ഉം, ഉം.
അപ്പം ആ അങ്ങനെ സന്നദ്ധ സേവനത്തിനായിട്ട് ഇറങ്ങി ചേർന്ന ചെറുപ്പക്കാരെയും അതേപോലെ ഇതിനെല്ലാം നേതൃത്വം വഹിച്ചിട്ടുള്ള മനാഫിനെയും ആദരിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു അഭിമാനം തോന്നുന്നൊരു നിമിഷമാണ്. അപ്പോൾ ഈ ഒരു ഭയങ്കര നിശ്ചയദാർഢ്യവും മതമൈത്രിയുടെ പേരിലൊക്കെ നിലകൊള്ളുന്ന ഒരാളാണ് manaf.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കാൻ നമുക്കൊരു അവസരം നമ്മുടെ മാനേജ്മെൻറ്റ് ഒരുക്കി തന്നാണ്. അതിൽ
ഒരു പക്ഷേ ഈ ഒരു പരിപാടി നമ്മളെ ദൗത്യത്തിന് ശേഷം വിജയകരമായതിന് ശേഷം ആദ്യമായിട്ടുള്ള ഒരു സ്വീകരണ ചടങ്ങാണ് ആദ്യമായിട്ട്.
ശേഷം അത് സ്വീകരണ ചടങ്ങാവും ഈ ഒരു പ്രദേശത്ത്.
അതെ അതെ.
അപ്പോൾ അവരെ മാത്രമല്ല, നമ്മൾ രാഹുൽ ബ്രിഗേഡ്, തൊട്ടടുത്തുള്ള പുൽപ്പറമ്പ് സന്നദ്ധ സേന, എൻ്റെ മുക്കം സന്നദ്ധ സേന, ഇവരുടെ എല്ലാ മെമ്പേഴ്സിനെയും നമ്മൾ ആദരിക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ മാനേജ്മെൻറ്റ് അവർക്കൊരു ആദരവ് നൽകുകയാണ്. ഈ ഒരു ആദരവ് കുട്ടികൾ കണ്ടിട്ട് കുട്ടികൾക്കും ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി ചെല്ലാനുള്ളൊരു കരുത്ത് അവർക്ക് ഉണ്ടാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ അവർക്കൊരു പ്രചോദനമാവട്ടെ.
അതും കൂടി പ്രചോദനമാണ്, അതും കൂടി നമ്മളെ ലക്ഷ്യമാണ്.
തീർച്ചയായിട്ടും. Okay, thanks madam.